ഈ ഒരു വെക്കേഷൻ ടൈം എന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികളുടെ ഇഷ്ടങ്ങളെയും കൂടെ പരിഗണിച്ചുകൊണ്ടുവേണം നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് കുട്ടികളെ ഇൻവോൾവ്ഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, തൊട്ടടുത്ത് ഒരു മ്യൂസിക്കൽ ക്ലാസ് നടക്കുന്നു, അതുകൊണ്ട് കുട്ടി അവിടത്തേക്ക് പോയി പഠിക്കട്ടെ, അല്ലെങ്കിൽ തൊട്ടടുത്ത് ഒരു ഡ്രോയിങ്സിന്റെ ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി അവിടെ ഒന്ന് പോയി പഠിക്കട്ടെ എന്നുള്ളൊരു രീതിയിലാണ് പല പാരൻസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു തെറ്റായിട്ടുള്ള രീതിയാണ്. നമ്മളുടെ കുട്ടികളുടെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഒരു അഭിരുചി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് കുട്ടിയെ നമ്മൾ വിട്ടു കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ട് നമ്മൾക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. അല്ലാതെ ഒരു വെക്കേഷൻ ടൈമിൽ എന്തെങ്കിലും കുട്ടിയെ ചെയ്യിപ്പിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും പഠിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തൊട്ടടുത്ത് നടക്കുന്ന ഒരു ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആക്സസബിൾ ആവുന്ന ഒരു സ്ഥലത്തേക്ക് തള്ളി വിട്ടതിനെ കൊണ്ട് ഒരു നല്ല റിസൾട്ട് ഉണ്ടാവുന്നില്ല. അത് വളരെ മോശമായ റിസൾട്ട് ഉണ്ടാക്കുന്നു, നെഗറ്റീവ്ലി ഇമ്പാക്റ്റഡ് ആയിരിക്കും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ ഒരു കേസാണ് ഇപ്പം ഇന്ന് എനിക്ക് വന്നിരിക്കുന്നത് വന്നിട്ടുണ്ടായിരുന്നത് ഇന്നല്ല, കുറച്ച് നാൾ കുറച്ച് ദിവസങ്ങളായിട്ട്. കാരണം ആ കുട്ടി നമ്മൾ അസസ് ചെയ്ത് വന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കുട്ടിക്കൊന്ന് ഫേക്ക് പ്രോമിസ് ആണ് പാരന്റ്സ് കൊടുത്തിരിക്കുന്നത്. ഫേക്ക് പ്രോമിസ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, എക്സാമിന് വേണ്ടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്ഥലം വരെ നമുക്ക് പോകാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളൊരു പ്രോമിസ് കൊടുത്തു. കഴിഞ്ഞ വർഷവും ഈ പ്രോമിസ് കൊടുത്തു, പക്ഷെ അത് നട നടത്തിയില്ല. ഈ പ്രാവശ്യം ഇതുപോലെ ഒരു വേറൊരു പ്രോമിസ് കൊടുത്തു, അതും നട നടത്തിയിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് പാരന്റ്സ് കുട്ടിയോട് ദേഷ്യമായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് കുട്ടിയുടേത്. അപ്പൊ പാരന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കുട്ടിയിൽ കാണുന്ന ക്യാരക്ടറിന്റെ ചേഞ്ചസിനെ കണ്ടിട്ടാണ് നമ്മളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഈ അസസ്മെന്റ് ഒക്കെ നടത്തിയ സമയത്താണ് നമ്മൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന്, കുട്ടിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ക്ലാസ്സിലേക്കാണ് ആ കുട്ടിയെ തള്ളിവിട്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് ഒട്ടും തൃപ്തിയല്ല, അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടമായിട്ടില്ല. ആ കുട്ടിക്ക് അത് യോജിച്ച് പോകാനേ ഭയങ്കര പ്രയാസമുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ കുട്ടി വീട്ടിൽ വന്ന് കാണിക്കുകയും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടി പറയുന്നത്, എന്നെ ഇനിയിപ്പം ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ, തിരിച്ച് സ്കൂളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും തള്ളുന്ന് വിളിച്ച് എന്നെ കളിയാക്കും എന്നുള്ളതാണ്. കാരണം ഈ വീട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ, ഇന്ന സ്ഥലത്ത് പോകാന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഇവിടെയൊക്കെ പോകുമെന്നുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഇവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കുട്ടികളുടെ മൈൻഡെല്ലാം ആ രീതിയിലാണ് ഉണ്ടാവുന്നത് അല്ലെ. അവരത് ആഗ്രഹിച്ച് നിൽക്കണം, അത് അവർ സ്വപ്നം കണ്ടിരിക്കുകയാണ്. അവരുടെ സുഹൃത്തുക്കളോട് ഇതെല്ലാം പറഞ്ഞു വന്നിട്ട് തിരിച്ച് സ്കൂളിലോട്ടേക്ക് പോകുന്ന സമയത്ത് ഞാൻ എന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ എങ്ങനെ ചെയ്യും, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മനോവിഷമമാണ് ആ കുട്ടിയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടി പാരന്റ്സിന്റെ അടുത്ത് ഈ ദേഷ്യം ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊന്നും നടക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ ഒരു ഫേക്ക് പ്രോമിസ് കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ ഈ ഫേക്ക് പ്രോമിസ് വരുന്ന സമയത്ത് ഈ പാരന്റ്സിനോടുള്ള ട്രസ്റ്റ് വല്ലാതെ ബാധിക്കുന്നില്ല, ട്രസ്റ്റ് ഉണ്ടാവില്ല കുട്ടികൾക്ക് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist.